നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെ സ്മരണയ്ക്ക് ബഹുജന പങ്കാളിത്തത്തോടെ മാണിയാട്ട് കോറോസ് കലാസമിതി നടത്തിവരുന്ന സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം 11-ാം വർഷത്തിലേക്ക് കടക്കുന്നു. നവംബർ 14-ന് സിനിമാ താരം ജോജു ജോർജ് നാടക മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാണിയാട്ട് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നവംബർ 14 മുതൽ 22 വരെയാണ് എൻ.എൻ. പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം അരങ്ങേറുക. നാടക മത്സരത്തിന്റെ ഭാഗമായി മലയാള സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഇത്തവണ കലാഭവൻ ഷാജോണിന് നൽകും. മലയാള നാടകവേദിയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം പയ്യന്നൂർ മുരളിക്കും നൽകും. ഉദ്ഘാടന ചടങ്ങിൽ പയ്യന്നൂർ മുരളി പുരസ്കാരം ഏറ്റുവാങ്ങും. നവംബർ 22-ന് നടക്കുന്ന സമാപന ചടങ്ങിൽ കലാഭവൻ ഷാജോണും പുരസ്കാരം ഏറ്റുവാങ്ങും. വനിതാവേദിയുടെ സംഗീത ശില്പത്തോടെയാണ് 11-ാമത് നാടക മത്സരത്തിന് തുടക്കമാവുക. സമാപന ദിവസം നാടക മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരവും മുൻമന്ത്രി ഇ.പി. ജയരാജൻ നിർവഹിക്കും. വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടിയിൽ ജനപ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കും. സമാപന ദിവസം ഈ വർഷത്തെ കേരള സർക്കാരിന്റെ സ്വഭാവ നടനുള്ള അവാർഡ് നേടിയ വിജയരാഘവന് മാണിയാട്ട് പൗരാവലി സ്വീകരണം നൽകും. എട്ട് മത്സര നാടകങ്ങളും എൻ.എൻ. പിള്ളയുടെ കണക്ക് ചെമ്പകരാമൻ നാടകം പ്രദർശന നാടകമായി കോറസ് കലാസമിതിയും അവതരിപ്പിക്കും. 14-ന് വൈകുന്നേരം മാണിയാട്ട് ആൽത്തറയ്ക്ക് സമീപത്ത് നിന്നും വിശിഷ്ടാതിഥികളെ സ്വീകരിച്ച് ഘോഷയാത്ര നടക്കും. 13-ന് വൈകുന്നേരം വനിതാവേദിയുടെ നേതൃത്വത്തിൽ പലഹാര നിർമ്മാണം. 14-ന് നാടകജ്യോതി തെക്കേക്കാട് നിന്നും പ്രയാണം ആരംഭിക്കും. 17-ന് വാസു ചേറോട്, കുഞ്ഞിക്കണ്ണൻ ചെറുവത്തൂർ അനുസ്മരണം നടക്കും. 19-ന് 10 വർഷത്തെ നാടകാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പരിപാടി. 20-ന് വിഭവ സമാഹരണത്തിന്റെ ശേഖരണം. 22-ന് സമാപന ദിവസം 6000 പേർക്ക് സമൂഹ സദ്യ. എല്ലാ ദിവസവും രാത്രി 7-ന് കളിവിളക്ക് തെളിയിക്കും. വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി ടി.വി. ബാലൻ, സംഘാടക സമിതി chairman Udinur Balagopalan, general convener K Rileesh, convener C Rajesh, programme committee convener Shijoy Maniyat, C Narayanan, Raghavan Maniyat, Rafeeq Baithan, E V. Damodaran, K V. Sasi എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.